പതിനെട്ടാം വയസ്സിൽ ഇരുപത് ബസ് സ്വന്തമാക്കിയിട്ടുള്ള ഒരാളെ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റാരുമല്ല, വാ. അപ്പോൾ ഇതാണ് ആള്. അപ്പോൾ സ്വന്തമായിട്ട്, അതും പതിനെട്ട് വയസ്സിൽ ഇരുപതോളം ബസ് സ്വന്തമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരാളാണ്, ചില്ലറക്കാരനല്ല. അപ്പോൾ ആളെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാനുണ്ട്. സാധാരണ നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറ്. അപ്പോൾ ഇന്ന് നമ്മൾ വണ്ടി ഉണ്ടാക്കുന്ന ഒരാളെ പരിചയപ്പെടുത്തി എങ്ങനെ ഉണ്ടാവും, അതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് കാണിച്ചു തരാം. ഇതാണ് അവൻ്റെ കണക്ട്. ആളെ പരിചയപ്പെടുത്താം. ഈ പേരും സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്താ.
എൻ്റെ പേര് Neeraj, ഞാൻ ചളാരി ഭാഗത്ത്.
Neeraj, ചേളാരി, മലപ്പുറം ചേളാരിയാണ് വരുന്നത്. അപ്പോൾ ഈ Neeraj ഉണ്ടാക്കിയിട്ടുള്ള വാഹനങ്ങളാണ് ഈ കാണുന്നത്. ഇതിൽ മുൻനിര ബ്രാൻഡുകളായിട്ടുള്ള എല്ലാ ടൂറിസ്റ്റ് ബസ്സുകളും ഉണ്ട്. പെർഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതൊരു ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ എന്തെല്ലാം എങ്ങനെ ഈ ടയേഴ്സൊക്കെ എങ്ങനെ മേക്ക് ചെയ്തിട്ടുണ്ടാവുക?
ടയേഴ്സൊക്കെ ഈ ഷീറ്റ് തന്നെ വെച്ച് കട്ട് ചെയ്ത് ഉണ്ടാക്കണതാണ്.
ആ റൗണ്ടിൽ കട്ട് ചെയ്ത് എടുക്കും.
ആ റൗണ്ടിൽ കട്ട് ചെയ്ത് അതൊക്കെ ഷീറ്റ് വെച്ച് തന്നെ കട്ട് ചെയ്തത്.
അപ്പോൾ ഈ വീൽ കപ്പും കാര്യങ്ങളൊക്കെ ഒക്കെ ഷീറ്റ് വെച്ച് ഇങ്ങനെ കട്ട് എല്ലാം ഇപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ മെറ്റീരിയൽ അല്ലാത്ത ബാക്കി എല്ലാം നമ്മളെ ഷീറ്റ് വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുണ്ടല്ലേ.
ആ ഷീറ്റ്
ഈ ഒരു ബാക്ക് പോർഷൻ ആയാലും നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ഇതിൻ്റെ ഒരു ഡീറ്റെയിലിങ്. ഈ വൈപ്പറൊക്കെ നമുക്ക് ഷീറ്റ് തന്നെയാണ് ചട്ട വെച്ചിട്ട് ഈ ഒരു പോർഷൻ അല്ലേ.
ഇത് ചട്ട വെച്ചിട്ട് ചെയ്താ, സാധാ ഒട്ടിച്ച.
എന്നിട്ട് നമ്മൾ അത് ഒട്ടിച്ചു കൊടുത്തത് അവിടെ.
ആ
ഓക്കെ. അല്ല, ഇത് അത് മാത്രമല്ല, ഇതിൻ്റെ ക്യാബിനടക്കം ചെയ്തിട്ടുണ്ട്. ഒന്ന് ക്ലോസപ്പ് എന്താ ഇതിൻ്റെ ക്യാബിന് ശരിക്കും ഒന്ന് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ക്യാബിന് വേറെ പെർഫെക്ഷനിൽ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യുന്നത്? നമ്മൾ ആദ്യം ചെയ്തിട്ട് പിന്നെ അതിനുള്ളിൽ കൊണ്ടുപോയി ഫിക്സ് ചെയ്യുന്ന
ആ അല്ല, ആദ്യം ക്യാബിൻ ചെയ്തിട്ട് പിന്നെ ബാക്കി ഗ്ലാസും കാര്യങ്ങളൊക്കെ ഒട്ടിക്കും.
പിന്നെ പുറത്ത് ചെയ്യുള്ളൂ അല്ലേ. നമ്മളെ ലൈലാൻഡിൻ്റെ ആ സീറ്റൊക്കെ അത് അതേമാതിരി ആ മറ്റേ ആ സീറ്റ് അതേപോലെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. കിടിലം. എന്നുവെച്ചാൽ രണ്ട് കേരളത്തിൽ രണ്ട് കൊമ്പന്മാരാണ് നമ്മൾ രണ്ട് കയ്യിലിരിക്കുന്നത്. ഒരു കൊമ്പനും അതേപോലെ ഒരു വണ്ണസും നമ്മളെ കയ്യിലുണ്ട്. പിന്നെ എ സിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് കളറിങ് ചെയ്തിട്ടുള്ളൂ അല്ലേ.
ആ
അങ്ങനെ മേലൊക്കെ നമ്മൾ ഷോ വരാത്തോണ്ടായിരിക്കും അല്ലേ നമ്മൾ.
ആ അതാണ് മേലൊന്ന് അധികം ചെയ്യാന്ന്.
ആ ഓക്കെ. ഈ ഒരു സംഭവം നമ്മൾ സ്റ്റിക്കറായിട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ?
അത് സ്റ്റിക്കർ അടുപ്പിച്ചാണ്. ഇത് ഇവിടെ ഉള്ളതെന്ന് പിന്നെ ഞാൻ പെയിൻ്റ് അടിച്ച് ആക്കിയതാ.
സ്റ്റിക്കറാണ് വന്നിട്ടുള്ളത്. ഓക്കെ. പക്ഷെ അത് മനസ്സിലാവുന്നില്ല, ഈ പറഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ഞാൻ ശ്രദ്ധിച്ചത്.
ആ
ഓക്കെ. ഈ വണ്ടസെന്നൊക്കെ ബ്രോ ഇതായിരിക്കും അല്ലേ, ഈ ഒരു ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ.
അതൊക്കെ ഞാൻ ചെയ്ത്. പിന്നെ ഇതൊക്കെ
ഓക്കെ. പിന്നെ ഈ വയറിങ് വരുന്നുണ്ട്. അപ്പോൾ ഈ വയറിങ് നമ്മൾ ലൈറ്റ്സ് ഉണ്ട് അതിൽ.
അതിൽ ഹെഡ് ലൈറ്റിൻ്റെതും പിന്നെ ബ്രേക്ക് ലൈറ്റിൻ്റെതും.
ഓക്കെ. ആ ബ്രേക്ക് ലൈറ്റും ബാക്കിലുണ്ടല്ലേ.
ആ
ഓക്കെ. ഇതിൽ നമുക്കിപ്പോൾ ഹോൾ മാതിരി കാണുന്നതിൽ ബൾബുണ്ടോ?
ആ അത് ബൾബ്.
ബൾബുണ്ടല്ലേ. ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി കണക്ഷനൊക്കെ എങ്ങനെ കൊടുക്കുക?
ബാറ്ററി വെച്ചിട്ടില്ല.
വെച്ചിട്ടില്ല, വെക്കാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഒരു നോർമൽ ഒരു miniature. ഇനി ഇതിൽ ആർ സി miniature ഇവിടെ ഉണ്ട്. അതിൻ്റെ എങ്ങനെ ഡിഫറൻസ് വരുന്നത്? അതിൽ മെക്കാനിസം
ഡിഫറെൻറ്റ് ഇത് മോട്ടർ കാര്യങ്ങളൊക്കെയാണ്.
മോട്ടർ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒരു വണ്ടിയെ നമ്മൾ പൊളിച്ചിട്ട് ഇങ്ങോട്ട് എടുത്താലേ
ആ പൊളി.
ഇതിങ്ങനെയാണ്. ഇതിന് ആക്ഷൻസ് ഒക്കെ വർക്കിംഗ് അല്ലേ.
ആ
ഓക്കെ. ഇത് അത് നമുക്ക് അതിൽ വർക്ക് ചെയ്യിപ്പിച്ചൂടെ കാണാൻ ആക്ഷൻ. ഇതാ ഇത് നമുക്ക് റിമോട്ട് കൺട്രോൾ വരുന്നുണ്ട്. അത് ആ ആർ സി ടോയിൻ്റെ അതായിരുന്നില്ലേ. എന്താ ഇങ്ങനെ ഇതിൻ്റെ ആക്ഷൻസ് വരുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഒന്ന് വെച്ചിട്ട് ഒന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു കൊടുത്താൽ.
ഇത് നമ്മളെ വയനാടൻ്റെ ബൂംസ്റ്റർ ഉണ്ട്. ഇങ്ങനത്തെ ഒരു വണ്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര ടൈം എടുക്കും?
ഏകദേശം ഒരു മാസം രണ്ട് മാസം ടൈം അനുസരിച്ച്.
ഒരു ഒരു മാസം രണ്ട് മാസം ആ
ഇപ്പോൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നൈറ്റ് കുത്തിന്ന് ചെയ്യും.
ചെയ്യേണ്ടി വരും അല്ലേ? അപ്പോൾ നമ്മൾ ഈ പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ ചീത്തയൊക്കെറുണ്ടോ?
അത് എക്സാം ടൈമിലൊക്കെ ആണെങ്കിൽ പണിയെടുക്കണ്ടെന്ന് പറയും, പഠിത്തമൊക്കെ അല്ലേ.
ആ ആ അപ്പോൾ ആ ടൈമിലൊന്ന് ഗ്യാപ്പ് വെച്ചിട്ട് പിന്നെ ചെയ്താൽ മതി, ഇഷ്യൂ ഇല്ല, ഫുൾ ചെയ്യുമല്ലേ.
ഉം, ഉം. പിന്നെ ശനി ഞായർ ആ ടൈമിലൊക്കെ ചെയ്തു.
അത് ഞാൻ പറഞ്ഞില്ലേ, പെർഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. കാരണം ഇതിൻ്റെ ഒരു ഫ്രണ്ട് നോക്കൂ, കറക്റ്റാണ് എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ്. ആ ഈവൻ നമ്പർ പ്ലേറ്റ് അടക്കം അതേപോലെ ഈ ഒരു ഫ്രണ്ടിൽ ഇങ്ങനെ നമ്മളെ ടൂറിസ്റ്റ് ബസ്സിനെ തൂക്കിയിടുമല്ലോ, ആ ഒരു സാധനം വരെ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് ബ്രോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് പറയാം. ഈ വെഗ ബോഡിയുടെ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനൊക്കെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ മിറർ കാണാം, അത് ഈ ഒരു സൈഡ് മിറർ ഉണ്ട്, താഴെ മിറർ ഉണ്ട്.
ക്യാബിനും ഞാൻ അതേ ഇതിൽ ചെയ്തിന്, ആ ഡിസൈനൊക്കെ
ആ ക്യാബിൻ്റെ അതാ ക്യാബിനിൽ ആ അവർ അവരെ ഡിസൈൻ തന്നെ അതേ ചെയ്തിട്ടുണ്ട് അല്ലേ, അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഒരു ഡിസൈൻ തന്നെ.
പിന്നെ അതേപോലെ നമുക്ക് ഈ ഒരു പോർഷൻ നോക്കുകയാണെങ്കിൽ വൈപ്പറും വൈപ്പറിൻ്റെ വാ ഇത് ആ വയറ് വയറടക്കം അതേ ആ ഡീറ്റെയിൽഡ് ആയിട്ട്.
ആ ആ
പിന്നെ വയനാടൻ്റെ വണ്ടിയിലുള്ള ആ ഫ്രണ്ടിലെ ഫ്ലാഗ്, ആ ഫ്ലാഗാണ് ഈ ഇരിക്കുന്നത് ഇതിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട്. പ- പക്കാ പെർഫെക്ഷനിലാണ് ഈ ഒരു
പിന്നെ ബാക്കത്തെ ഒരു ഫോട്ടോ ഉണ്ട്, അത് ഞാൻ വരച്ചെടുത്താ വരച്ചെടുത്താ
ഇത് വരച്ച. അപ്പൊ ഓ രാമഭദ്രന് ഇതിൽ മാത്രല്ലല്ലേ
ആ ചിത്രം വരയ്ക്കാണ് അത്. ആ ഇതിൻ്റെ ഞാൻ വരച്ചെടുത്താ ക്രിമസിൻ്റെ.
ഏത് ഇത് ഈ ഒരു ഡിസൈൻ വരച്ചത് അത് സ്റ്റിക്കറല്ല.
ആ വരച്ചെടുത്താ.
അപ്പൊ എന്നോട് സ്റ്റിക്കർ എന്ന് പറഞ്ഞിട്ട് ഏ അപ്പൊ ഇത് മാത്രല്ല പരിപാടി അല്ലേ?
ബാക്കിയൊക്കെ സ്റ്റിക്കർ മാറി. ചിത്രം വരയ്ക്കും.
അപ്പൊ ഇതൊക്കെ ബ്രോ വരച്ചതാണ്. അപ്പോൾ രാമഭദ്രന് ഇത് മാത്രല്ല കഴിവ്, ചിത്രത്തിലല്ലേ വരയിലുമുണ്ട് കഴിവ് പറഞ്ഞ മാതിരിയാണ്. ഇത്രയും പെർഫെക്ഷൻ ആണ് വരുന്നത്, ഇത് കാണാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഒരു ഫ്ലാറ്റ് ബെഡ് ട്രക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ വേറെ മേക്ക് ചെയ്തതാണ്. ഈ സിവിക്ക് ബ്രോ കുറച്ച് ഇത് വേറെ ആൾക്കുള്ളതാണ്.
ആ അത് വേറെ ആൾക്കുള്ള
ഇത് നമ്മൾ വണ്ടിയുള്ള ആളാണോ അതോ
അല്ല, അത് ഇത് സംഭവം എൻ്റെ ഇഷ്ട മോഡൽ ചെയ്തെടുത്ത വണ്ടിയാണ്.
ആ ആ ഓ അങ്ങനെ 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 ചെയ്താലേ. ഇത് നമ്മൾ ജി സി സി കൺട്രീസിൽ കണ്ടിട്ടുണ്ടാവും ഇസൂസിൻ്റെ ട്രക്ക്. ഇത് നമ്മൾ ഇവിടെ സുപരിചിതമല്ലാത്ത മോഡലാണ്. ജി സി സിയിൽ ചവറ് പോലെ ഉണ്ടാവും ഈ വാഹനം. ട്രക്കിന് കൂളിംഗ് കൊടുത്തു അല്ലേ?
ആ അത് ഉള്ളിൽ വെച്ചില്ല.
നൈസ് സംഭവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ ഇത്ര വാഹനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് സത്യം എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഒക്കെ കിടിലം വർക്ക്സ് ആണെന്ന് പറയാം. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണിത് ആദ്യം ഈ ഒരു സംഭവത്തിലേക്ക്, കാരണം miniature എന്ന് പറയുമ്പോൾ ആദ്യം നമ്മളൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണല്ലോ വന്നിട്ടുണ്ടാവുക. അപ്പോൾ ആദ്യം എങ്ങനെയാണ് ഇതിലേക്ക് ഈ ഫീൽഡിലേക്ക് എത്തിയിട്ടുള്ളത്?
ഇത് എൻ്റെ ഏട്ടൻ ഇങ്ങനെ miniature തുടങ്ങിയിരുന്നു.
ആ
അപ്പോൾ ആ രീതിയിൽ അങ്ങനെ ആയിട്ട് ചെയ്തു തുടങ്ങിയതാ.
അപ്പോൾ ആദ്യം റോൾ മോഡൽ ഏട്ടനാണല്ലേ?
ആ ഏട്ടൻ്റെ
ഏട്ടൻ എങ്ങനെ ഇതേപോലത്തെ ബസ് തന്നെ ഉണ്ടാക്കി തന്നോ കാറുകൾ ഉണ്ടാക്കി തന്നെ?
ഓന് കാറുകളാണ് അധികം ഉണ്ടാക്കല്, ബസ് അങ്ങനെ അധികം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ തുടങ്ങിയതായിരുന്നു.
അപ്പോൾ ഏതൊക്കെ മെറ്റീരിയൽ വെച്ചിട്ട് ഇതൊക്കെ ചെയ്യുന്നത് അറിയോ?
ഇത് ഫോർ എക്സ് പറഞ്ഞൊരു മെറ്റീരിയലാണ്, ആ ഷീറ്റ് കൊണ്ട്.
ഫോറക്സ് ഏറ്റവും നമ്മൾ ഈ ഒരു കാണുന്ന ഷീറ്റ് അല്ലേ?
ആ ആ
ഓക്കെ. പിന്നെ ബാക്കി ഈ നെയിംസ് ഒക്കെ എങ്ങനെ ഉണ്ട്? നമ്മൾ സ്റ്റിക്കറായിട്ടോ സ്റ്റിക്കർ അടിക്കുന്നല്ലേ?
അത് സ്റ്റിക്കർ അടിക്കണം.
അപ്പോൾ ഈ ഗ്ലാസ്സോ?
Glass O H P sheet പറയും.
H P sheet. ഇതിലൊക്കെ ഓരോ പേരാളുണ്ട് കേട്ടോ.
ഇതിൽ നമുക്ക് ഏതൊക്കെ അവിടെ നിന്ന് തുടങ്ങി, ഏതൊക്കെ വണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ?
ഇത് കൊമ്പൻ, പിന്നെ ഒരു ട്രക്ക്, ഇത് സൗദി അറേബ്യ ഭാഗത്തുള്ള,
കൊമ്പൻ ചെയ്തിട്ടുണ്ട്. ആ, ഇത് നമ്മളെ ഇസുസുവിൻ്റെ നമ്മളെ ജി സി സി കൺട്രീസിൽ കണ്ടിട്ടുള്ള ഒരു ട്രക്കാണ്. അതിൽ നമ്മളെ സിവിക്ക്, ഒരു സിവിക്കും കൂടി ഉണ്ട് അതിൽ.
പിന്നെ ഒരു സി,
ഓക്കെ, പിന്നെ അത് വണ്ടി വരുന്നത് ബിൽ ഗേറ്റ്സ് വരുന്ന വണ്ടി.
പിന്നെ ബിൽ ഗേറ്റ്സ് ആണ്. ബാക്കി പറഞ്ഞത്
ആ, പിന്നെ സൈക്കോ oneness ഉണ്ട്, കൊമ്പൻ്റെ ഗോരി അഗോരി.
oneness, കൊമ്പൻ,
ഓക്കെ, പിന്നെ വയനാടൻ്റെ വണ്ടിയുണ്ട്, പിന്നെ സെഡ് എക്സ് വണ്ടി, പിന്നെ നമ്മളെ വീരാബോഡിയാണ് ഇതിരിക്കുന്നത്, നമ്മളെ സ്ലീപ്പർ ബസ്.
സെഡ് എക്സ്, അത് സുഗമ പറഞ്ഞ ട്രാവൽസിൻ്റെ സുഗമ.
എങ്ങനെ സിഗ്മ സുഗമ, അത് നമ്മൾ പുറത്തേക്കുള്ള വർക്കാ അല്ലേ?
ആ, കർണാടക ഭാഗത്തേക്കാണ് പുറത്ത്.
ഓ, അപ്പോൾ പുറത്തുനിന്ന് വർക്ക് വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇതൊക്കെ ഇങ്ങനെ വർക്ക് വരുന്നത് ഇൻസ്റ്റാ instagram വഴി നല്ല അത്യാവശ്യം നല്ല ഡി എംസ് വരുന്നുണ്ടോ?
ഇത് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്തിട്ടെ. ആ ആ
ഇനിയിപ്പോൾ എന്തായാലും ഈ വീഡിയോ വരുമ്പോഴത്തേനും എന്തായാലും അത്യാവശ്യം നല്ലൊരു ഡി എംസ് വരട്ടെ എന്ന് പറയുന്നത്. ഇതിപ്പോൾ എന്താണ് ഒരു പീരീഡ് ഒരു വണ്ടി ഇവിടെ ഇരിക്കുന്നത്,
അത് കൊമ്പൻ്റെ പുതിയ വണ്ടി പേര്.
കൊമ്പൻ്റെ പുതിയ വണ്ടി. അപ്പോൾ എന്ന് ആ വണ്ടി റിവീൽ ചെയ്യുന്നു, അന്ന് ഈ വണ്ടി റിവീൽ ചെയ്യൂലേ? സ്റ്റാർട്ടിങ് നമ്മൾ തുടങ്ങിയ സമയത്ത് ഇപ്പോൾ എത്രാം വയസ്സിലേക്കാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടോ ഈ വർക്ക്? അത് എത്ര വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയതാ?
ഇതിപ്പോൾ ഒരു അഞ്ചാറ് വർഷമായി ഉണ്ടാവും.
അഞ്ചാറ് വർഷമായിട്ട് ഈ ഒരു സംഭവം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ആ, അത് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എത്ര പെർഫെക്ഷനായിട്ട് ചെയ്യണമെന്ന്.
ആ,
അപ്പോൾ ഇത് ഞാൻ അഞ്ചാറ് കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണ വർക്കാണ്. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ഇങ്ങനെ ആയതാണ്.
ഇപ്പം എന്താ ചെയ്യുന്നത്?
ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ്
പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുക അല്ലേ? അപ്പം ഇനി പോളിക്ക് അഡ്മിഷൻ നോക്കായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ പോളിയിൽ ഓട്ടോമൊബൈൽ തന്നെ ആയിരിക്കും നോക്കുന്നുണ്ടാവും, ആസ് യൂഷ്വൽ ഉറപ്പാണ്.
ആണ്.
കാരണം ഇത്രയും ഒരു വണ്ടി ഭ്രാന്തനായിട്ട് എന്തായാലും ഓട്ടോമൊബൈൽ ആയിരിക്കും നോക്കുന്നതെന്ന് ഉറപ്പാണ്. ഇതിലിപ്പോൾ എല്ലാം ആർ സി ട്രക്ക് അല്ല, ആർ സി ആയിട്ട് വരുന്നത്, അതോ അത് മാത്രം ആർ സി അല്ലേ?
അല്ല, ഇത് മാത്രം, ഇത് മാത്രം. ഇത്
ഈ നമ്മൾ നോർമൽ ഇത് ചെയ്യുന്നതാണോ ആർ സി ചെയ്യുന്നതാണോ പണി കൂടുതൽ വരുന്നത്?
ഇതിപ്പോൾ ഇത് ആർ സിൻ്റെ ഒരു മോൺസ്റ്റർ ട്രക്കിന്ന് അതിൻ്റെ അടിയത്തെ പാർട്സ് ഊരി വെച്ചാണ്.
അത് നമ്മളൊരു വണ്ടി വാങ്ങിയിട്ട് അതിൽ നിന്ന് നമ്മൾ പാർട്സ് മൊത്തം ഓക്കെ.
ആ, അതിൻ്റെ മോട്ടർ കാര്യങ്ങൾ ഊരിയിട്ട് വെച്ചതാണ്.
അതല്ലാതെ നമുക്ക് വണ്ടി നൂരാത്ത നമുക്ക് പാർട്സ് അവൈലബിൾ ആയിട്ട് കിട്ടില്ലേ?
ആ, കിട്ടും, പക്ഷേ റേറ്റ് ഉണ്ട് അത്യാവശ്യം.
കിട്ടില്ലേ? റേറ്റ് ഉണ്ടല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് ഫാമിലി സപ്പോർട്ടൊക്കെ?
ഞാൻ പറഞ്ഞില്ല ഏട്ടൻ്റെ കണ്ട് കഴിച്ച, അപ്പോൾ വലിയത് കുഴപ്പമൊന്നും ഇല്ലെന്ന്.
ആ, ഈ ഓർഡർ വരുമ്പോൾ ഫസ്റ്റ് നമുക്ക് ക്യാഷ് നമ്മൾ വാങ്ങിക്കുന്നുണ്ടോ?
ഫസ്റ്റ് അഡ്വാൻസ് ആയിട്ട് മേടിക്കും.
അഡ്വാൻസ് വാങ്ങിക്കണമല്ലേ? കാരണം ഇത് സാധനം വാങ്ങിക്കണമെങ്കിൽ അത്യാവശ്യം പൈസ ആവില്ലേ?
ആ ആ പൈസ വേണം.
അപ്പോൾ ബ്രോൻ്റെ സമയം കയ്യിൽ പൈസ ഇല്ലാത്ത വീട്ടിൽ നിന്ന് നമുക്ക് പൈസ കിട്ടുന്നില്ലേ?
അല്ല, അങ്ങനെ ഞാൻ ആശ്വസിക്കലില്ല. ഞാൻ ഇതിൻ്റെ ഉള്ള പൈസ തന്നെ ഇപ്പം ഞാൻ ഇതിട്ടൊക്കെ എൻ്റെ പൈസക്ക് മേടിച്ചാണ്.
ചെയ്തില്ല നമ്മളാദ്യം. ഓ, ഇതിന്ന് നമ്മളെ ഏണിങ്സ് ആയിട്ട് വരുന്ന പൈസക്ക് അതാടാ ഈ പ്രായത്തിൽ പോയ ഇത്രയും സെറ്റപ്പ് ആയില്ലേ?
ആ ആ
ഒന്ന് സൂം ചെയ്താൽ കാണാം ആ വയനാടൻ ബസ്സിൻ്റെ നമ്മളാ ആ തൂക്കിയിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അതെങ്ങനെ ചെയ്ത്?
അത് സ്പോഞ്ചാണ്, സ്പോഞ്ച് വെച്ച് ചെയ്തതാണ്.
സ്പോഞ്ച്. പക്ഷെ കണ്ട പക്ക ഒറിജിനാലിറ്റി സാധനമാണ് അതായിരിക്കുന്നേ. അതേപോലെ ആ സൈക്കോമിൽ ആ അതിന്മേൽ ഇരിക്കുന്നതാ. ഈ ലൈറ്റൊക്കെ എങ്ങനെ ഫിറ്റ് ചെയ്ത് നമ്മൾ പീസ് കട്ട് ചെയ്തിട്ട് വെച്ചാ ആ ലൈറ്റൊക്കെ എക്സ്ട്രാ നിൽക്കുന്നൊക്കെ.
ആ ആ ലൈറ്റ് വേറെ വെച്ചതുണ്ട്, ഒരു ട്യൂബ് വഴി വെച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഷീറ്റ് വെച്ച് വെച്ചിട്ടുണ്ട്.
ആ, ഈ ട്യൂബ് വരുമ്പോ എങ്ങനെ?
ട്യൂബ് പറഞ്ഞാൽ മറ്റേ ഹാൻഡ് വാഷിൻ്റെ ഉള്ളത്തെ പൈപ്പാ.
ഓ, അങ്ങനെ ആ ട്യൂബ്. ഓക്കെ,
ആ, അത് വണ്ണസിൻ്റെതൊക്കെ അതാ പൈപ്പാ.
ഏ അത് കട്ട് ചെയ്ത് വെച്ചാ ഏത് ഹെഡ്ലൈറ്റോ?
ആ, കട്ട് ചെയ്ത് വെച്ചാ. ആ, അതാകുമ്പോൾ ലൈറ്റ് വെക്കുമ്പോൾ റൗണ്ടായിട്ട് കാണും.
ഓ, ഐഡിയ അത് കൊള്ളാട്ടോ, നൈസ് ഐഡിയ. ഇതിനൊക്കെയുള്ള ഒരു ഐഡിയ ഇവിടുന്ന് കിട്ടി.
ഞാൻ തന്നെ എൻ്റെ ഒരു ഇതിൽ.
അല്ല, ഏട്ടൻ ഇൻസ്പയർഡ് ആണെന്ന് പറഞ്ഞു.
ആ,
ഏട്ടൻ എന്തൊക്കെ പറഞ്ഞു തന്നിരുന്നു ഇങ്ങനെ ഈ വയറിങ്ങിന് കാര്യങ്ങളൊക്കെ?
അല്ല, ഞാൻ ഏ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചവൻ്റെ.
ആ, അന്ന് ഏട്ടൻ ഇങ്ങനെ ഒരു നമ്മളെ ഷീറ്റിൽ വെച്ചുണ്ടാക്കുന്ന പ്രോസസ്സ് പറഞ്ഞു തന്നു, ബാക്കിയൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് വെച്ച് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വന്നില്ലേ?
ആ എക്സ്പീരിയൻസ് ചെയ്ത്.
ഓക്കെ, ആ ഒരു എക്സ്പീരിയൻസിൻ്റെ പെർഫെക്ഷനാണ് ഈ ഒരു കാണുന്നത്. ആ ഒരു oneness നോക്കിയാലും അതേപോലെ ആ ഒരു സൈഡിലുള്ള വണ്ടികളൊക്കെ നോക്കിയാൽ പെർഫെക്ഷൻ തന്നെ കിടിലം പെർഫെക്ഷനാണ്. മെറ്റീരിയൽസ് ഒക്കെ എവിടുന്ന് കളക്ട് ചെയ്യുന്നത്?
ഇത് ഇവിടെ അടുത്തുള്ളൊരു ക്രാഫ്റ്റ് ചെയ്യണ സാധനങ്ങളൊക്കെ കിട്ടണ ആളെ ഷോപ്പിൽ നിന്ന് മേടിക്കണം.
ആ ഇപ്പോൾ ഈ എല്ലാ മെറ്റീരിയൽസും അവിടെ കിട്ടുമോ? നമ്മൾ എല്ലാം കിട്ടുമല്ലേ?
ആ, എല്ലാം കിട്ടും.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലൊക്കെ മിനിയേച്ചേഴ്സ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഇനി ട്രക്ക് ആയിക്കോട്ടെ, ബസ് ആയിക്കോട്ടെ, കാർ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ നമ്മൾ ചെയ്യൂലേ?
പിന്നെ
അപ്പോൾ ബ്രോൻ്റെ ഇൻസ്റ്റാ I ഡിയും അതേപോലെ ബ്രോ യൂട്യൂബ് ചാനൽ തുടങ്ങൂലേ?
തുടങ്ങണം.
ഈ വീഡിയോ വരുമ്പോഴത്തേക്കും ബ്രോ യൂട്യൂബ് ചാനൽ തുടങ്ങും. എന്നിട്ട് അതിൽ നമ്മൾ ഇനി മുതലുള്ള വീഡിയോസും ഇടണം കേട്ടോ.
അറിയോ?
ഞാൻ ഇതിൽ നമുക്ക് പലർക്കും ആഗ്രഹമുള്ള സംഭവമാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെയുള്ള ആ പ്രോസസ്സ് കാണാനുള്ളൊരു പലർക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൂടെ എന്തായാലും പോസിബിൾ അല്ല. ബ്രോൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ബ്രോനെ ഇടണം അത്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു സ്ഥലം കിടിലം വീഡിയോ വരാം. അതുവരേക്കും ബൈ ബൈ.